ആരോഗ്യം അമൂല്യം.
വിവിധ തരം ക്യാൻസറുകളും അതിന്റെ ലക്ഷണങ്ങളും ഡോക്ടർ രാജീവൻ കെ സംസാരിക്കുന്നു. മലബാർ മെഡിക്കൽ കോളേജിലെ പത്തോളജി വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമാണ് അദ്ദേഹം.
കുടലിലെ, വൻകുടലിലെയും മലദ്വാരത്തിലെയും ക്യാൻസറാണ്. അതും ഇന്ത്യയിൽ വളരെ വളരെ സാധാരണമാണ്. ആമാശയത്തിലെയും അന്നനാളത്തിലെയും ക്യാൻസറുകളുണ്ട്, പക്ഷേ അവയെക്കാളും കൂടുതലാണ് കുടലിലെയും മലദ്വാരത്തിലെയും ക്യാൻസർ. ഇത്തരം അവയവങ്ങളിലെ അന്നനാളം, ആമാശയം, കുടൽ, മലദ്വാരം ഇവിടെയെല്ലാമുള്ള ക്യാൻസറുകൾക്ക് പൊതുവെ കണ്ടുവരുന്ന രോഗലക്ഷണം എന്ന് പറയുന്നത് വിശദീകരിക്കാനാവാത്ത ശരീരഭാരം കുറയൽ, അതായത് മെലിച്ചിലാണ്. സാധാരണമായിട്ടുള്ള ജീവിത രീതിയിൽ നിന്ന് വ്യത്യാസമൊന്നുമില്ല, പക്ഷേ അനിയന്ത്രിതമായിട്ട് ശരീരഭാരം കുറയുന്നു, മെലിയുന്നു, വിളർച്ച, ക്ഷീണം, പരിഹരിക്കാൻ പറ്റാത്ത ദഹനക്കേട്, ഇടയ്ക്കിടയ്ക്ക് വയറുവേദന, അതുപോലെ മലവിസർജന ശീലങ്ങളിൽ വരുന്ന മാറ്റം, ഇടയ്ക്ക് മലബന്ധം വരുന്നു, ഇടയ്ക്ക് അത് കൂടുതൽ പോകുന്നു, കൂടുകയും കുറയുകയും അങ്ങനെ ഒരു ക്രമമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന പ്രകൃതം, അതൊക്കെ ഇതിന്റെ മുന്നറിയിപ്പ് അടയാളങ്ങളായിട്ട് എടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് മധ്യവയസ്കരും പ്രായമായ ആൾക്കാരിലും. പ്രായമായ ആൾക്കാരിൽ വിളർച്ച, കൂടിക്കൂടി വരുന്ന വിളർച്ച, വേറെ കാരണങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാകുന്ന വിളർച്ച പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. കാരണം ഈ തരത്തിലുള്ള എല്ലാ ക്യാൻസറുകളും രക്തം പോക്കിന് കാരണമാകുന്നതുകൊണ്ട് രക്തം പോക്കിന്റെ കൊണ്ടുണ്ടാകുന്ന തരത്തിലുള്ള വിളർച്ച അത് പുറമെ കാണാത്ത രക്തം പോക്കായിരിക്കും, അതുകൊണ്ട് അത് അറിയുന്നില്ല, വിളർച്ചയായിട്ടായിരിക്കും അത് പ്രകടമാവുക. അങ്ങനെ അത് ഒരു മുന്നറിയിപ്പായിട്ട് എടുക്കണം. അത് ചിലപ്പോൾ തുടക്കത്തിൽ തന്നെ വെളിപ്പെടുത്താൻ പറ്റണമെന്നില്ല, പക്ഷേ ഈ തരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ടെങ്കിൽ അവ മെഡിക്കൽ കൺസൾട്ടേഷന് വിധേയമാക്കണം. അന്നനാളത്തിലോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന, അതായത് തുടക്കത്തിലുള്ള ഭാഗത്ത്, ഈ ആമാശയത്തിലെത്തുന്നതിന് മുമ്പുള്ള അന്നനാളത്തിൽ പ്രത്യേകിച്ചും അവിടെ ക്യാൻസർ ഉണ്ടാകുമ്പോൾ പ്രത്യേക നേരത്തെ തന്നെ ഭക്ഷണം ഇറക്കുമ്പോൾ വിഷമം വരും. അതിനെ ഡിസ്ഫേജിയ എന്നാണ് പറയുക. അത് നേരത്തെ ഉണ്ടാകുന്നതുകൊണ്ട് എന്താ കാരണം, ആ ചെറിയൊരു ട്യൂബാണത്. ആ ട്യൂബിൽ ചെറിയൊരു തടസ്സമുണ്ടെങ്കിൽ പോലും അവിടെ ഭക്ഷണം പോകാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ആ ഒരു ഡിസ്ഫേജിയ അല്ലെങ്കിൽ വിഴുങ്ങാനുള്ള തടസ്സം അത് നേരത്തെ പ്രകടമാവുന്നതുകൊണ്ട് മിക്കവാറും നേരത്തെ കണ്ടെത്താൻ പറ്റും. പിന്നീട് ശ്വാസകോശ അർബുദം, അത് ഏറെയും വരുന്നത് പ്രായമായ ആൾക്കാരിലാണ്. വിട്ടുമാറാത്ത ചുമ, ചിലപ്പോൾ ചുമയിൽ രക്തം കലർന്നിട്ട് ശ്വാസതടസ്സം, ഇവിടെയും അതുപോലെ വിശദീകരിക്കാനാവാത്തൊരു മെലിച്ചിൽ വരല്, ഇവയൊക്കെ ഇതിന്റെ പ്രകടമായ ചില മാറ്റങ്ങളാണ്. പുകവലി നിർത്തിയതിനു ശേഷവും പുകവലിക്കാർക്കും അതുപോലെ പുകവലി വലിക്കാതെ പുക ഏൽക്കുന്ന ആൾക്കാരുണ്ടോ, നിഷ്ക്രിയ പുകവലിക്കാർ, ഇവർക്കൊക്കെ ഇത് പ്രസക്തമാണ്. പിന്നെ രക്താർബുദം രക്തത്തിലെയും മജ്ജയിലെയും ഏറ്റവും സാധാരണമായ ക്യാൻസറാണ്. ഇത് കുട്ടികളിലും മുതിർന്ന ആൾക്കാരിലെല്ലാം കാണാറുണ്ട്. വിളർച്ചയാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. അത് കൂടിക്കൊണ്ടേയിരിക്കുന്ന വിളർച്ച, ക്ഷീണം, പിന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവില്ല, ചിലപ്പോൾ മൂക്കിൽ നിന്നാകാം, തൊലിയിലാകാം, അല്ലെങ്കിൽ മൂത്രത്തിലാകാം, അങ്ങനെയുള്ള രക്തസ്രാവം. പിന്നെ കഴലകൾ, കഴുത്തിലും കക്ഷത്തിലും തുടകളുടെ മേലെയൊക്കെയുള്ള കഴലകൾ വലുതാകുന്നത്. കഴലകൾ എന്ന് പറഞ്ഞാൽ ലിംഫ് നോഡുകൾ എന്നാണ് പറയുക. അവയുടെ അത് സാധാരണഗതിയിൽ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് തൊട്ടാൽ അറിയാൻ പറ്റില്ല. പക്ഷേ ഈ ഇതിലുള്ള പലർക്കും ഈ ലിംഫ് നോഡുകൾ വലുതായി അത് പുറമേ നിന്ന് കാണാൻ പറ്റും. അതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. രക്താർബുദം വ്യത്യസ്ത പ്രകടനങ്ങളുള്ള വൈവിധ്യമാർന്ന വൈകല്യങ്ങൾ, അതായത് എല്ലാ രക്താർബുദവും ഒന്നല്ല, ഒരുപാട് തരം അർബുദങ്ങളുണ്ട്. ഇതെല്ലാത്തിനും ട്രീറ്റ്മെന്റും ഇതിന്റെ എല്ലാം പുരോഗതിയും എല്ലാം വ്യത്യസ്തമാണ്. കുട്ടികളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു തരമുണ്ട്. പ്രായമായവരിൽ കാണുന്നേക്കാളും പുരോഗതിയുള്ള സാധനങ്ങളാണ്. അതായത് ട്രീറ്റ്മെന്റ് കൂടുതൽ നല്ല നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്. മിക്കവാറും അവയെല്ലാം ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന കേസുകളാണ്. മുതിർന്നവരിൽ എല്ലാവർക്കും ബാധ ഇതുപോലെ ആവണമെന്നില്ല. ചില തരം രക്താർബുദങ്ങൾ തീർത്ത് മാറ്റാൻ പറ്റുന്നവയുണ്ട്.
വിവിധ തരം ക്യാൻസറുകളും അതിന്റെ ലക്ഷണങ്ങളും വിശദീകരിച്ചത് ഡോക്ടർ രാജീവൻ കെ.